Ameliya Designs. ഇന്നത്തെ കളക്ഷൻ ചുരിദാർ മെറ്റീരിയൽ. ഇന്ന് നമ്മൾ ഫസ്റ്റ് കാണുന്നത് നല്ല ലാവൻഡർ ഷെയ്ഡാണ്. ഇതിന്റെ യോക്ക് സൈഡിൽ ത്രെഡ് വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ചെറിയ സീക്വൻസ് വർക്കും കൂടെ വരുന്നുണ്ട്. ഷോളാണ്, നല്ല പ്രിന്റഡ് ഷോളാണ്. നെറ്റ് കോട്ടെ വരുന്ന ഷോളാണ് വരുന്നത്. ഷോളൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതാണ് ഫുള്ള്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇത് ഫുള്ളും ഡിസൈനോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. ഷോളിന്റെ എൻഡിലായിട്ട് നല്ല ഫ്ലവേഴ്സൊക്കെ ഡിസൈനായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പ് പീസിന്റെ യോക്ക് സൈഡിൽ എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടി വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇതിന്റെ നെക്സ്റ്റ് കളർ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. യോക്ക് സൈഡിൽ വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോഡി ഫുള്ളും ഫ്രണ്ട് പോർഷനിൽ ചെറിയ ചെറിയ ഡിസൈൻ സീക്വൻസും കൂടെ കൂടിയിട്ട് ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. ഷോളാണെങ്കിലും നല്ല പ്രിന്റഡ് ആയിട്ട് വരുന്ന ഷോളാട്ടോ. ഷോള് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. ഷോളിൽ നല്ല ഫ്ലവേഴ്സ് ഒക്കെ ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇതിന്റെ ലാസ്റ്റ് കളർ ലാസ്റ്റ് കളർ ഇതാണ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി കളറുകളാട്ടോ. അതുപോലെ തന്നെ ഷോളിന്റെ എൻഡിലായിട്ട് നല്ല ഫ്ലവേഴ്സ് ഒക്കെ ഡിസൈനോട് ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത് ഡിസൈനിങ്. ഇതാ ഷോളിൽ ഇതാണ് വന്നേക്കുന്നത്. യോക്ക് സൈഡിലാണ് ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയിട്ട് വരുന്നത്. നമുക്ക് നല്ല റൗണ്ട് സ്റ്റിച്ചൊക്കെ നെക്ക് സ്റ്റിച്ച് ചെയ്യാവുന്ന പാകത്തിലാണ് നെക്ക് പോർഷൻ വന്നേക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.